പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. നവരാത്രി നാളിൽ മൂന്നാം ദിവസം ആദിപരാശക്തിയുടെ ചന്ദ്രഘണ്ഡ എന്ന ഭാവത്തെയാണ് നാം ആരാധിക്കുന്നത്. നവദുർഗയിൽ മൂന്നാമത്തേത് ചന്ദ്രഘണ്ഡ. മനഃശാന്തി, സ്വസ്ഥമായ ജീവിതം, ജീവിതത്തിലെ അഭിവൃദ്ധി എന്നിവയ്ക്കാണ് ചന്ദ്രഘണ്ഠമാതയെ മൂന്നാം ദിവസം നാം ആരാധിക്കുന്നത്. നെറ്റിയിൽ ഒരു മണിയുടെ ആകൃതിയിൽ ചന്ദ്രക്കലയുള്ളതിനാൽ ദേവി ചന്ദ്രഘണ്ഡ എന്ന നാമത്തിൽ അറിയപ്പെടുന്നു. ശത്രുക്കളോട് മത്സരിക്കുവാൻ ശൗര്യവും ശക്തിയും ദേവി പ്രദാനം ചെയ്യുന്നു. സിംഹവാഹിനിയായ ദേവിക്ക് 10 കൈകളുണ്ട്. ഓരോ കൈകളിലുമായിട്ട് പത്മം, ധനുഷ്, ബാണം, കമണ്ഡലു, ഖഡ്ഗം, ഗദാശൂലം എന്നീ ആയുധങ്ങളുമുണ്ട്. നവരാത്രിയിൽ പാർവതിയുടെ ചന്ദ്രഘണ്ഡാഭാവമാണ് മൂന്നാം ദിവസം. ഇവിടെയാണ് അമ്മയുടെ വ്യത്യസ്ത ഭാവങ്ങളെ ആരാധിക്കുമ്പോൾ ശത്രുക്കളോട് മത്സരിക്കുവാൻ കഴിയുന്നവൾ. ആദിപരാശക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാവങ്ങളിൽ ഒന്നാണ് ശത്രുവിനെ ഹിംസിക്കുക, ശത്രുവിനെ ഇല്ലാതാക്കുക. ആരാണ് ശത്രു? ധർമ്മത്തെ ഹനിക്കുന്നവനാണ് ശത്രു. എപ്പോഴെപ്പോഴെല്ലാം അധർമ്മത്തിന് ഉയർച്ചയും ധർമ്മത്തിന് താഴ്ചയും ഉണ്ടാകുന്നുവോ അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത എന്ന് തുടങ്ങുന്ന ശ്ലോകം നമുക്കെല്ലാവർക്കും അറിയാം. പരിത്രാണായ സാധൂനാം, നല്ല ജനങ്ങളുടെ രക്ഷയ്ക്കും, വിനാശായ ചതുഷ്കൃതാം, ദുഷ്ടജനങ്ങളുടെ നാശത്തിനും, ധർമ്മ സംസ്ഥാപനാർത്ഥായ, ധർമ്മത്തിന്റെ സംരക്ഷണത്തിനും, സംഭവാമി യുഗേ യുഗേ, ഞാൻ യുഗയുഗങ്ങളായിട്ട് അവതരിച്ചു കൊണ്ടിരിക്കും എന്ന് ഭഗവാൻ പറയുമ്പോൾ എപ്പോഴെപ്പോഴെല്ലാം ഭൂമിയിലും ത്രിലോകങ്ങളിലുമെല്ലാം അധർമ്മികൾ, രാക്ഷസന്മാർ, അസുരന്മാർ വർദ്ധിച്ചുവോ അപ്പോഴെല്ലാം പല രൂപത്തിലും ഭാവത്തിലും ദേവീദേവന്മാർ അവതരിച്ചു. ഇവിടെ ദേവിയുടെ ചന്ദ്രഘണ്ഡ എന്ന് പറയുന്ന ആ ഭാവം ശത്രുക്കളെ ഹനിച്ചുകൊണ്ട് ധർമ്മത്തെ സംരക്ഷിക്കുവാൻ പര്യാപ്തമായ ഭാവമാണ് എന്നറിയണം. ആ ഭാവത്തെയാണ് നാം മൂന്നാം ദിവസം ആരാധിക്കുന്നത്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.